Hello guys, it's me Shenoy. So welcome back to my channel only Shenoy sir. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ടാണ് കേട്ടോ, എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം ശരിക്കും ഈ ഒരു വീഡിയോ വരുന്നതിൻ്റെ എന്ത് പറയാനുള്ള അതിൻ്റെ ഒരു പ്രസക്തി ഇല്ലേ, പ്രസക്തി എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ നവംബർ 23 ഞങ്ങളുടെ കല്യാണമാണ്.
കല്യാണമാണ്.
ഓക്കെ, അതായത് 2024 ഡിസംബർ 8-ാം തീയതിയാണ് ഞങ്ങളുടെ നിശ്ചയം, വാക്ക് നിശ്ചയം കഴിഞ്ഞത്, എൻഗേജ്മെന്റ് കഴിഞ്ഞത്. അതിനുശേഷം ഒരു ഡേറ്റ് ഉടനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഡേറ്റ് എടുത്തു. നവംബർ 23-ാം തീയതി കല്യാണം എന്നുള്ളൊരു ഡേറ്റ് എടുത്തു. ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും നാളത്തെ സ്നേഹം അല്ലേ, പ്രണയമാണ്. 2015 മെയ് 7-ാം തീയതി, മെയ് 7-ാം തീയതി ആ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും എൻ്റെ രണ്ട് ടൂ വീലർ, ഞാൻ സ്വന്തമായി എടുത്ത രണ്ട് ടൂ വീലറിൻ്റെ നമ്പർ പോലും 7 5 15. പല ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എൻ്റെ ബുള്ളറ്റിനും എൻ്റെ ഇലക്ട്രിക് വണ്ടിക്കും എന്ത് ഒരേ നമ്പർ 7 5 15. നീ ക്യാമറ തന്നെയല്ലേ നോക്കണത്?
ആണാണ്.
ക്യാമറ നോക്കണേ, സ്ക്രീനിൽ നോക്കല്ലേ. ഓക്കെ, 7 5 15. അപ്പം 7/5/2015-ൻ്റെയാണ് 7515 എന്നാണ് എൻ്റെ ബൈക്കിൻ്റെ നമ്പർ. ഓക്കെ, നമുക്കിനി വിഷയത്തിലേക്ക് വരാം. കല്യാണം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഭയങ്കര ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം +1 ഞങ്ങൾ ഒരേ സ്കൂളിൽ സെൻറ്റ് മേരീസിൽ കയറി, ആ സെൻറ്റ് മേരീസിൻ്റെ ഇടനാഴികളിലൂടെയൊക്കെ പ്രണയിച്ച് നടന്ന് അതിനുശേഷം ഞങ്ങൾ MG കോളേജിൽ കയറി. MG കോളേജിൽ ഈ ലാലേട്ടൻ പറയുന്ന പോലെ MG കോളേജിൻ്റെ ഓരോ വരാന്തയിലും നമ്മൾ പ്രണയിച്ച് നടന്നു എന്നുള്ളതൊക്കെ പറയും പോലെ ഞങ്ങൾ ഈ ശരിക്കും ഈ ഒരു 10 വർഷത്തെ ജൈത്രയാത്ര ഒരുപാട് പിണക്കങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും വഴക്കും ഇല്ലേ, ഒരുപാട് കാര്യങ്ങൾ എല്ലാ റിലേഷനിലെയും പോലെ തന്നെ ഒരുപാട് വഴക്കുകൾ, ഭയങ്കര ഭയങ്കര വലിയ വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കുഞ്ഞു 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 വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞൊരു 4-5 ദിവസം മുമ്പ് കൂടെ ഞങ്ങൾ വഴക്കുണ്ടാക്കി. പിണക്കം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ റിലേഷൻഷിപ്പിലുള്ളതുപോലെ തന്നെ ഞങ്ങൾക്കിടയിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവസാനം ഒന്നിച്ച് ജീവിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അപ്പൊ ഈ വരുന്ന നവംബർ 23-ാം തീയതിയാണ് കല്യാണം. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിലൂടെ പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് വീഡിയോസ് ഇനി വ്ളോഗായിരുന്നാലും കുറേ കാര്യങ്ങൾ കല്യാണ ബേസിൽ ഒരുപാട് വ്ളോഗ് വരും. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദൂരെയുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യും, ബ്രോ കല്യാണം അപ്ഡേറ്റ് എന്തായി, വിളിക്കുന്നില്ലേ വിളിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇതൊരു ചെറിയ കല്യാണമാണ് ഞങ്ങളുടെ. ഞങ്ങൾക്ക് കുറച്ച് അറിയാവുന്ന ഒരുപാട് ആൾക്കാരെ വിളിക്കുന്നുണ്ട് എന്നും പറയാൻ പറ്റില്ല, കുറച്ച് പേരെ വിളിക്കുന്നുള്ളൂ എന്നതിനും മറുപടിയില്ല. അതുപോലെ നമ്മൾ ഒരുപാട് എന്താ കുറേശ്ശെ ആൾക്കാരെ നമ്മൾ പരിചയമുള്ള ഒരു കുറച്ച് ആൾക്കാരെയൊക്കെ വിളിക്കുന്നുണ്ട്. കുഞ്ഞൊരു കല്യാണമാണ്, ചെറിയൊരു കല്യാണം. അപ്പം എല്ലാവർക്കും കാണാനും വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു കല്യാണത്തിൻ്റെ അന്ന് ലൈവ് വീഡിയോ കൂടെ ഈ പറയുന്നതുപോലെ സ്ട്രീം ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ ഈ ചാനലിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്.
യൂട്യൂബില്.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷം എന്ന് പറയുന്നത്. നവംബർ 23-ാം തീയതി കഴക്കൂട്ടം രാഗത്ത് വെച്ച് രാവിലെ 11:46-നും 12:08-നും മധ്യയാണ് കല്യാണ മുഹൂർത്തം. അന്നേ ദിവസം വൈകിട്ട് RDR-ലാണ് ഞങ്ങളുടെ റിസപ്ഷൻ. തലേന്ന് ഇവളുടെ വീട്ടിലെ റിസപ്ഷൻ നമ്മുടെ കേശവസ്വരം ചാലക്കുടിയിൽ വെച്ചാണ്. അപ്പോൾ വിവാഹ ഒരുക്കങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ ഞങ്ങളെ ഡ്രസ്സ് എടുപ്പ് പരിപാടികൾ കഴിഞ്ഞു.
പറഞ്ഞത്.
50-50 അവിടെ പകുതിയായി പകുതിയായില്ല.
അതെ, ഇവിടെ പകുതിയല്ല, ഇവിടെ ഒരു 70% 80% ഉള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെത് ഏകദേശം ഡ്രസ്സ് എടുത്ത പരിപാടികൾ മാത്രമേ കഴിഞ്ഞുള്ളൂ. ബാക്കി ഇവൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ടീമിനെ ഏൽപ്പിച്ചു. അതും വളരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഈ ഒരു കല്യാണത്തിരക്കായതുകൊണ്ട് തന്നെയാണ് കണ്ടന്റിൽ ഞങ്ങൾക്കധികം ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. കണ്ടന്റ് ഈ എപ്പോഴും ഇടുന്നത് പോലെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പ് കിട്ടില്ല. കാരണം കല്യാണം വിളിയുണ്ട്, പർച്ചേസ് ഉണ്ട്, വീട് കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പണികളുണ്ട്. അത് കാരണം നല്ല നല്ല ഗ്യാപ്പ് വരികയാണ്. ഇതാണ് വിഷയം. അപ്പം നവംബർ 23-നാണ് കല്യാണം. ഇനി നീ സംസാരിക്കുക.
ഞാൻ എന്താ പറയാ, നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ കല്യാണത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം ഇങ്ങനെ പറയുമായിരുന്നു, കല്യാണം അത് ഇതെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു മൊമെന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം അത് നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല.
ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
നമ്മുടെ കല്യാണമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഇൻഫ്ലുവൻസിങ് സംഭവം അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളൊരു സംഭവത്തിലോട്ട് നമ്മൾ എത്തി നിന്ന് അവിടെ നിന്ന് ഒരു മൊമെന്റ് കിട്ടുന്നു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമാണ്. അത് മെയിനായിട്ട് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന വ്യൂവേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഒരു സപ്പോർട്ടോടുകൂടിയാണ് നമ്മൾ ഇതുവരെ എത്തി നിൽക്കുന്നത്.
ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ഇടുക എന്നുള്ളതിനൊരു പ്രചോദനം പോലും ഈ കാണുന്ന ഇത്രയും ജനങ്ങൾ തന്നൊരു സപ്പോർട്ടാണ്.
നമുക്ക് കമ്പാരിറ്റീവ്ലി രണ്ടു പേർക്കും യൂട്യൂബിലാണ് കൂടുതൽ ആൾക്കാർ. അതായത് അമ്മമാര്, കുഞ്ഞുങ്ങൾ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിനേക്കാളും. അപ്പോൾ എന്തുകൊണ്ടും ഇതാണ് പറ്റിയൊരു, ഇങ്ങനെ പറയാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം എന്നുള്ളത് നമ്മൾ വിചാരിച്ചു.
ഞങ്ങൾക്ക് ഒഫീഷ്യലി നമ്മൾ അന്നേ പ്ലാൻ ചെയ്യായിരുന്നു. നിശ്ചയം കഴിഞ്ഞപ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്യായിരുന്നു കല്യാണത്തിൻ്റെ ഒരു നല്ലൊരു അനൗൺസ്മെന്റ് കൊടുക്കണം, എന്താണ് നമ്മൾ, എങ്ങനെയാണ് നമ്മൾ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങണം എന്നുള്ള
നമ്മൾ കണ്ടന്റ് ക്രിയേറ്ററിൽ ഉപരി നമ്മൾ സാധാ മനുഷ്യര്, പാവ മനുഷ്യര്,
സാധാരണ എന്ന് വെച്ചാൽ കണ്ടന്റ് നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗം എന്നുള്ള ചെറിയൊരു ഭാഗം അതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ പൊതുവെ ആൾക്കാർ ഇപ്പം ഓണത്തിനായിരുന്നാലും നമ്മൾ പുറത്തു പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ സംസാരിക്കും. അപ്പം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, ബാക്കിയുള്ളവരെ പോലെയല്ല നിങ്ങൾ ജാടയാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരൊന്നും കണ്ടാൽ മൈൻഡില്ല. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വീഡിയോസ് ചെയ്യണ എല്ലാവരും പാവങ്ങളാണ്.
പാവങ്ങളാണ്.
എന്ന് വെച്ചാൽ നമ്മളിപ്പം
പ്രത്യേകിച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാറ്റഗറിയാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. എല്ലാവരും ഒരേ കണക്ക് പാവങ്ങളാണ്. പിന്നെ ചിലരുടെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ചിലപ്പം പെട്ടെന്ന് ആൾക്കാരോട് മിങ്കിൾ ആവാൻ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ സംസാരിക്കാൻ പേടിയായിരിക്കും. അത് സാധാ എല്ലാ ആൾക്കാരെയും പോലെ തന്നെയാണ് ഇവരും. അപ്പം ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ളൊരു ലേബൽ കിട്ടിയിട്ടുള്ളത് കൊണ്ട് അയ്യോ ജാടയായിരിക്കും അല്ലെങ്കിൽ, പക്ഷെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം ജാട കാണിക്കാൻ വേണ്ടി ചില ചില ആൾക്കാർ കാണൂല. അതായത് ഇപ്പം നിസാരം പൂർണിമേനെ പറയണമെങ്കിൽ നമ്മളടുത്ത് പല ആൾക്കാരും വന്ന് പറയുന്നുണ്ട് പൂർണിമ കണ്ടിട്ട് മൈൻഡ് ചെയ്യണില്ല, അങ്ങനെയാണ്. അവൾ ആരെ നോക്കൂല, അവള് ബോധമില്ലാത്ത റോഡ് വഴി നടന്നങ്ങ് പോകും. എന്ന് വെച്ചാൽ അവളെ ആരെ, അതായത് അവള് ക്യാമറ ഓൺ ആക്കുന്നു, വീഡിയോ എടുക്കുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, പോകുന്നു.
അവളിങ്ങനെ എന്ത് അടുത്ത എന്ത് ടാസ്ക്.
അതിനുപരി അവളെ ആൾക്കാർ തിരിച്ചറിയണുണ്ട്. ഇന്ന പോലെ ആൾക്കാർ എടി നിന്നെ ആൾക്കാർ നോക്കണുണ്ട്. ഞാൻ പറയും എടി നീ എന്തിനാ ആ കൊച്ചെ നമ്മളെ നോക്കി ചിരിച്ചിട്ട് ചിരിക്കാതെ? ഞാൻ കണ്ടില്ല ചേട്ടാ. അതായത് അവള് ശ്രദ്ധിക്കൂല, അവൾ അവളുടെ ഫാന്റസി ലോകത്താണ്. അത് അവളൊരു കുറ്റമല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവൾ അങ്ങനെ ശീലിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അവൾക്ക് പരിചയമില്ല ചേട്ടാ, എന്നെ പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് നോക്കി
അപ്പൊ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത്, അതായത് നമ്മൾ ഗേൾസ് അല്ലേ, എനിക്കത് ഭയങ്കര റിലേറ്റബിൾ ആയി. കാരണം വെച്ചാൽ എനിക്ക് എന്നെ പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ നോക്കി ചിരിക്കുമ്പോൾ എന്തിനാ നോക്കി ചിരിച്ചത്, എന്ത് പറ്റി, ഡ്രസ്സ് എന്തെങ്കിലും, ഇങ്ങനെയൊക്കെ നമ്മൾ ഓവറായിട്ട് ചിന്തിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾ വന്ന് നോക്കി ചിരിക്കുമ്പോൾ നമ്മൾ ഇവിടെ അറിയാവുന്ന ആളാണോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ നമ്മളത് അധികം ഇപ്പൊ ഞാനാണെങ്കിൽ ഇപ്പം ഏകദേശം ഞാൻ ആൾക്കാരടുത്ത് പറ്റുന്ന ആൾക്കാരടുത്തും ജെന്റിലായിട്ട് ചിരിക്കുന്ന ആൾക്കാരടുത്ത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. പക്ഷെ പൂർണിമ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ അയാളെന്തിനാ എന്നെ നോക്കി ചിരിച്ചത്, എന്ത് പറ്റി അവളെ ചിന്തിക്കുള്ളൂ.
എന്നേ അവള് ചിന്തിക്കുള്ളൂ. രണ്ട്, അവള് വീഡിയോ ചെയ്യുന്ന ആളാണെന്നുള്ള തോട്ട് പോലും അവള് മറന്നു.
അവള് വരും.
ഇവരെന്തിനാ എന്നെ നോക്കി ചിരിക്കണ എന്നാണ് അവള് ചോദിക്കണം. അത് മോശം പറയാൻ പറ്റൂല, കാരണം നമുക്ക് ശീലമില്ല. ഇതൊക്കെയാണ് ശരിക്കും പ്രധാനപ്പെട്ടത്. നമ്മളെ മാത്രമല്ല, ഒരുപാട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും പലരും നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആൾ കണ്ടിട്ട് ചിരിക്കുന്നില്ല, ഇന്ന ഫുഡ് ബ്ലോഗർ കണ്ടിട്ട് ചിരിക്കുന്നില്ല, ഈ ഇൻഫ്ലുവൻസർ കണ്ടിട്ട് ചിരിക്കുന്നില്ല. അപ്പോഴേ നമ്മൾ പറയുന്നത് വെച്ചാൽ അവർ ശരിക്കും ശ്രദ്ധിക്കൂല, അവർ വേറെ എന്തെങ്കിലും പരിപാടിയിലല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ എടുക്കുമ്പോൾ മാത്രം അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ മാത്രമേ ഇങ്ങനൊരു സാധനം നമ്മുടെ ഒരു ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അതർവൈസ് നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കത്ത് പോലും ഇല്ല.
അപ്പം ഒരു സമയം വരെ നമ്മൾ ഈ കോളേജൊക്കെ കഴിഞ്ഞ്, നമ്മൾ ഈ കോളേജ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ നമ്മളിരുന്ന് ആലോചിക്കും, കോളേജ് കഴിഞ്ഞ് ഇനി പിള്ളേരാരും നമ്മളെ കണ്ട ഇനി കൂടെ പഠിച്ച ആൾക്കാർ പോലും മൈൻഡ് ചെയ്യാത്ത കാലഘട്ടമാണ്. ഒരുപാട് ആൾക്കാർക്ക് സ്വന്തം കൂടെ പഠിച്ച പിള്ളേർ ഒരു ബെഞ്ചിലിരുന്ന് ഒന്നിച്ചുണ്ട ആൾക്കാർ പോലും റോഡിൽ കൂടെ പോകുമ്പം നോക്കി, അതായത് ഈ നമ്മുടെ ഓട്ടോഗ്രാഫ് ബുക്കിൽ വിശാല മനസ്സേ വിരോധം വരുത് വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം, MA പഠിച്ചാലും BA പഠിച്ചാലും എന്നെ മറക്കരുത് എന്ന് എഴുതിയിട്ടുള്ള ആൾക്കാർ പലരും ആ ഓട്ടോഗ്രാഫ് ബുക്ക് എടുത്ത് നോക്കി ആ പലരും അവരുടെ കല്യാണത്തിന് പോലും നമ്മളെ വിളിച്ചു കാണൂല. ഒന്നത്. രണ്ട്, അവരെവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പോലും ഇങ്ങനെ ഒരു ചിരി എന്നുള്ളതല്ലാതെ ഇത്രയും ഒന്നിച്ചിരുന്ന് പഠിച്ച ആൾക്കാർ പോലും മൈൻഡ് ചെയ്യും. ഇതെനിക്കുള്ളതല്ല, ഒരുപാട് ആൾക്കാർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം പല ആൾക്കാരും അങ്ങനെയാണ്. അതൊരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗർ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, സിനിമാ നടൻ, സിനിമാ നടി, രാഷ്ട്രീയക്കാരൻ എന്നുള്ളതൊന്നുമല്ല. എല്ലാവർക്കും ഇതുപോലെ അവരുടേതായിട്ടുള്ളൊരു ഇതിലായിരിക്കും, അവരവരുടെ ഒരു വേൾഡിലായിരിക്കും.
പിന്നെ എനിക്ക് വേറൊരു കേസ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു തോന്നലില്ലെങ്കിലും കുറേ ആൾക്കാർ നമ്മളങ്ങനെ തോന്നിപ്പിക്കും. അതായത് ഇങ്ങനെ തലയ്ക്കകത്ത് മെജോറിറ്റി ആൾക്കാർക്കും അതാ സംഭവിക്കുന്നത്. അതായത് തലയ്ക്കകത്ത് ഈ സാധനം എന്തോ വലിയൊരു സംഭവമാണ്, നിങ്ങൾ എന്തോ വലിയ പേര്, ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ നമ്മുടെ തലയ്ക്കകത്ത് ഫീഡ് ചെയ്ത് തരും. അത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ സംഭവമാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ളൊരു തോട്ട് വരും. അത് ഭയങ്കര മിത്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് അങ്ങനെ ഒരു തോട്ടിൻ്റെ ആവശ്യമില്ല. നമ്മൾ കലാകാരന്മാരാണ് എന്നുള്ളതിലുപരി നമ്മൾ വേറൊന്നുമല്ല, ഭയങ്കര സിമ്പിളാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
നമ്മൾ ശരിക്കും വിഷയത്തിൽ നിന്ന് തെന്നി മാറണം.
തന്നെ ഞാൻ ഒരു കേസ് ഈ ടോപ്പിക് നമുക്ക് വിടാതെ നമുക്ക് ഒന്നേന്ന് എടുത്താലോ?
നമ്മള് അതെ, നമ്മള് അല്ല, എന്തിനൊന്നേ എടുക്കണം, ഇത്ര റണ്ണായതല്ലേ, എനിക്കും ഇനി ഒന്നേ എടുക്കാൻ. ഓക്കെ, ബാക്കി കാര്യത്തിലോട്ട്.
നമുക്ക് കല്യാണത്തിന്റെ കേസ് മാത്രം, നമുക്ക് ഇൻഫ്ലുവൻസ് ലൈഫ് എന്ന് പറഞ്ഞിട്ട്
അത് രണ്ടാമത് പിന്നെ ചെയ്തെന്തായാലും നമ്മൾ പറഞ്ഞു പോവേല്ലേ, ഇനി ഇതിലിട്ട് കൂടി കൊടുക്കാൻ. അപ്പോൾ കല്യാണം നവംബർ 23-ാം തീയതിയാണ് കല്യാണം. വൃശ്ചിക മാസത്തിലെ വൃശ്ചികത്തിൽ താലികെട്ട്, അതാണ് നമ്മുടെ കോൺസെപ്റ്റ്. വൃശ്ചികത്തിൽ താലികെട്ട്. സാധാരണ വൃശ്ചികത്തിൽ എല്ലാവരും മാലയിട്ട് മല ചവിട്ടുക എന്നുള്ളതാണ് കോൺസെപ്റ്റ്. പക്ഷെ ഞങ്ങൾ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിക്കൊണ്ട് വൃശ്ചികത്തിൽ താലികെട്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ടാണ് നമ്മൾ എത്തിയത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇവളെക്കുറിച്ച് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ, ഇവളിരിക്കണോണ്ട് ഞാൻ പൊക്കി പറയണമെന്നില്ല കേട്ടോ, എനിക്ക് കിട്ടിയ നല്ലൊരു ഭാര്യയാവാൻ പോകുന്ന നല്ലൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കല്യാണം കഴിഞ്ഞ് 1.5 മാസം കഴിയുമ്പോൾ ഞാൻ മാറ്റി പറയും, അത് വേറെ വിഷയം.
കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞ ഒരേ
അല്ല, എനിക്ക് ശരിക്കും എൻ്റെ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് എൻ്റെ മിസ്റ്റേക്കുകൾ കറക്റ്റ് പറഞ്ഞു തരും. എന്നെ ഒരു സ്ഥലത്ത് അവൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയിട്ടില്ല. എൻ്റെ എന്ത് തെറ്റുകളുണ്ടെങ്കിലും അവൾ എനിക്ക് പറഞ്ഞു തരും. ഒരു പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ തൊലച്ചത് അവളാണെന്ന് തന്നെ പറയാം. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരുപാട് തെറ്റുകൾ പറഞ്ഞു തരും. എനിക്ക് എന്തുകൊണ്ടും ലൈഫിൽ കിട്ടിയ ഒരു നല്ലൊരു പാർട്ട്ണറാണ് ഇവളെന്ന് എനിക്ക് 100% പറയാൻ പറ്റില്ല. കാരണം എൻ്റെ എല്ലാ വീഡിയോ, അതായത് കല്യാണത്തിൻ്റെ സമയത്ത് പോലും ഇങ്ങനെ കല്യാണത്തിന് അതിന് മുമ്പും പണ്ട് സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടി ഞാൻ പഠിച്ചൊരു ജോലി വാങ്ങിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് അറിഞ്ഞൂടാ. മീൻസ് ഞാൻ വീട്ടുകാരെ കാണിക്കാനും വേണ്ടിയിട്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡിഗ്രി എടുത്ത് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഞാൻ കൊച്ചി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചു. അപ്പോഴും ഞാൻ പറയാം, അപ്പോൾ ഇവളെ സംബന്ധിച്ച് ഇവളെ ആഗ്രഹം എന്ന് പറയുന്നത് ഏതവനെ കിട്ടിയാലും ഈ film field, cinema field, serial എന്നുള്ള കോൺസെപ്റ്റ് കിട്ടൂലെന്ന് ഇവള് പണ്ടേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള ആളാണ്. അതായത് എനിക്ക് എൻ്റെ ലോകം, എൻ്റെ ലൈഫ്, അങ്ങനെയുള്ളൊരു
പബ്ലിസിറ്റി ഇഷ്ടമല്ലാതിരുന്ന ഒരാളെയാണ് കൈ പിടിച്ചെടുത്തിരുത്തിയേക്കണം, തീർന്നു.
എനിക്ക് അത് വെച്ചാൽ എനിക്ക് സോഷ്യൽ ഓക്വേർഡ്നെസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് ഒരാൾ വന്ന് ഞാൻ ശ്രമിക്കുന്നു, ഭയങ്കരമായിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. വെച്ചാൽ പെട്ടെന്ന് ഒരാൾ വന്ന് സംസാരിക്കുമ്പോഴത്തേന് എനിക്ക് പെട്ടെന്ന് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, പെട്ടെന്ന് വെപ്രാളം എടുക്കുക. അതായത് ആദർശ് ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, ഞാൻ ആംബിവേർട്ടാണ്. അപ്പം എനിക്ക് ഭയങ്കര പേടിയുള്ള ലൈഫാണ് സോഷ്യൽ ലൈഫ്. പെട്ടെന്ന് ഒരാൾ വന്ന് നോക്കി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ഓക്വേർഡ്നെസ്. പിന്നെ ഒരാളെ കണ്ട് ഞാൻ പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് അയാളെ വേറെ ഡ്രസ്സിൽ കണ്ടെങ്കിൽ ഞാൻ മറന്നു പോകും.
ഇവള് മറന്നു പോകും. അതായത് ഇന്ന് വന്ന് അത് മിക്ക ആൾക്കാരും ഫ്രണ്ടിൽ വരുമ്പോൾ ഞാൻ ഇപ്പം അതെനിക്ക് ശീലമാണ്. അതായത് ആൾക്കാർ വന്നിട്ട് ഹായ് ബ്രോ സംസാരിച്ച് കഴിയുമ്പം ഇവളിങ്ങനെ നോക്കുമ്പോൾ ഇവളിങ്ങനെ ആര്, ഞാൻ പറയും മനസ്സിലായിട്ടില്ല, 2 മിനിറ്റ് എടുക്കും, റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ അപ്പോഴിങ്ങനെ.
ഞാനിങ്ങനെ എൻ്റെ ചിരി ഇങ്ങനെ ഇങ്ങനെ മറ്റേ റോബോട്ടിന്റെ ചിരികളൊക്കെ ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആളെ മനസ്സിലായില്ലെന്നാണ് അർത്ഥം.
അതെ, അതാണ് സംഭവം. അപ്പം ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു ക്യാരക്ടറാണ്. എനിക്ക് ഇവളുടെ ഒരു കുറവ്, കുറ്റം എന്ന് പറയാനും വേണ്ടിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കാൻ ഇവക്ക് അറിഞ്ഞൂടാ. മീൻസ് എൻ്റെ ഫേവറേറ്റ് മീൻ കറി, ചിക്കൻ കറി, ബീഫ്, മട്ടൻ, ഈ വക സാധനങ്ങളൊന്നും ഇവക്ക് അറിഞ്ഞൂടാ.
ഞാൻ ചുമ്മാ
അതെന്നെ പക്ഷേ ഇവക്ക് ഇഷ്ടമുള്ള പല ഫുഡുകളും എനിക്ക് ഉണ്ടാക്കാൻ അറിയാം.
ഗൈസ് ഞാൻ പറഞ്ഞുതരാം തന്നെ.
പിന്നെ ആണ്
അല്ല, ഞാൻ ഒരു കേസ് പറയട്ടെ. ഞാൻ എൻ്റെ അച്ഛനും അമ്മയെന്ന് പറയണത് ഈ ചിക്കൻ, മട്ടൻ, മീനൊന്നും അച്ഛനാണെങ്കിൽ മീനൊന്നും ഒട്ടും കഴിക്കുന്നില്ല. അപ്പോഴ് അമ്മ ഉണ്ടാക്കി ശീലിച്ചു നമ്മൾ വെജിറ്റബിൾസ്, സാമ്പാർ, അവിയൽ, തോരൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതാണെങ്കിൽ അതൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്ക് ശീലം രസം, സാമ്പാർ, തോരൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കണതാണ്. ഈ ചിക്കൻ എന്ന് പറഞ്ഞ സാധനം എനിക്ക് അറിയാം, പക്ഷെ
നമ്മൾ മലയാളികൾക്ക് നല്ലൊരു മീൻ വറുത്തത്, ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ ഒരു മീൻ വറുത്തത്, അല്ലെങ്കിൽ ഒരു മീൻ കറി, കപ്പ മീൻ കറി, ഈ വക സാധനം.
എനിക്ക് മീൻ മീൻ
ചിക്കൻ നിർബന്ധം ഇല്ല എന്നാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കുന്ന ആൾക്കാരുണ്ട്. പൊറോട്ടയും ബീഫും ഇത് കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. സ്വാഭാവികം, മലയാളികൾ മനുഷ്യന്മാർ ഇതൊക്കെ തിന്നും. ഇതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ.
എനിക്ക് ആ ടേസ്റ്റ് പ്രിഫറൻസ് ഇല്ല. എനിക്ക് മട്ടനും ബീഫൊക്കെ തിന്നുമ്പോഴത്തേന് റബ്ബർ ചോദിക്കുമ്പോൾ സത്യം പറയുന്നത് എന്നെ ആൾക്കാരെ കൊല്ലരുത്, എനിക്ക് അങ്ങനെയാണ് ടേസ്റ്റ് വരുന്നത്.
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് നട്ടുച്ച സമയത്ത് നല്ല വാഴയിലക്കകത്ത് ചോറ്, ഈ ചമ്മന്തി, തോരൻ, ഒരു അവിയൽ, ഇച്ചിരി സൈഡിലൊരു അച്ചാറ്, കുറച്ച് കപ്പ, മീൻകറി, ഒരു ചെറിയ മീൻ വറുത്തത്, ഇതെല്ലാം കൂടെ എനിക്ക് ഇത്രയും മതി.
ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം.
ഇതൊക്കെയാണ് എൻ്റെ ടേസ്റ്റ്. അപ്പം എനിക്ക് അങ്ങനെയുള്ള ചില കാര്യങ്ങളെ തോന്നിയിട്ടുള്ളൂ. രണ്ട്, എനിക്ക് കിട്ടിയ നല്ലൊരു ഫാമിലിയാണ്.
ആ.
അതായത് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ നല്ലൊരു അച്ഛൻ, നല്ലൊരു അമ്മ, ഇവളുടെ ഒരു കസിൻ, അതായത് ഇവളുടെ വല്യമ്മയുടെ മോള്, എനിക്ക് നല്ലൊരു അനിയത്തിയാണ് അർഷ.
അർഷ.
അതായത് എനിക്ക് നല്ലൊരു അനിയത്തിയാണ്. അവളുടെ അമ്മ ഞാൻ വല്യമ്മ എന്നാണ് വിളിക്കുന്നത്. അത് പണ്ടേ ഞാൻ അങ്ങനെയാണ് ശീലം. ഇവളെന്ത് വിളിക്കുന്നു ഇവളെ ബന്ധുക്കളെ അത് തന്നെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്. അപ്പം
ഞാൻ എന്ത് വിളിക്കുന്നെന്നുള്ളത് അതാണ് ശരിയാണല്ലേ?
ഞാൻ അത് അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. ഇവളെന്താണോ ഇവളുടെ വീട്ടുകാരെ വിളിക്കണം, അപ്പച്ചൻ അച്ഛനെ അപ്പച്ചാന്ന് വിളിക്കും, ഞാൻ അപ്പച്ചാന്ന് വിളിക്കും, അമ്മേനെ അമ്മ എന്ന് വിളിക്കും, അമ്മ എന്ന് വിളിക്കും. എൻ്റെ ഇവളുടെ വല്യമ്മേനെ ഇവള് വല്യമ്മ എന്ന് വിളിക്കും. അപ്പം വല്യമ്മ വല്യച്ഛൻ. അപ്പം ഇവൾക്ക് വല്യച്ഛൻ്റെ പേര്, അതായത് ഈ അർഷയുടെ അച്ഛൻ്റെ പേര് കുമാർ എന്നാണ്. കുമാർ അപ്പച്ചാന്ന് വിളിക്കും, ഞാനും കുമാർ അപ്പച്ചാന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ അന്ന് തൊട്ടേ അങ്ങനെയാണ്. അപ്പം എനിക്ക് കിട്ടിയ നല്ലൊരു ഫാമിലിയാണ്. എപ്പോൾ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും ഇവളുടെ അച്ഛൻ എനിക്ക് ഇവിടെ നീ വല്ല കഴിച്ചാ എന്ന് പറയാൻ ചോദിക്കണം. പുള്ളി എന്നെ മോനെ എന്ന് വിളിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
അതെ, ആരെ അച്ഛൻ അങ്ങനെ വിളിക്കത്തില്ല.
പുള്ളിക്ക് ഇഷ്ടം അച്ഛനങ്ങനെ വിളിച്ച് കേട്ടിട്ടില്ല. അപ്പം ഞാൻ ആദ്യമൊക്കെ ഉള്ളത് പറയും, എടി ഒന്നുമില്ലെങ്കിലും കെട്ടാൻ പോണ ആളാണ്, എന്നെ മോനെ എന്ന് വിളിച്ചോടെ. അപ്പം ഏത് ഫ്രണ്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും അവനെ മോനെ എന്ന് വിളിക്കാനുള്ള ഫ്രണ്ടിൽ എന്തെങ്കിലും ചേർത്തിടണം, അല്ല. അപ്പം ഞാനങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഇവളുടെ അമ്മ പക്ഷേ എന്നെ എടാ പോടാന്ന് ഇന്നുവരെ വിളിച്ചിട്ടില്ല.
അതായത് ഫാമിലി
ഇവളുടെ അമ്മ വിളിക്കുമ്പോഴും ആദർശേ ആദർശേ എന്ന് രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴാണ് എനിക്ക് വിളി, ചിലപ്പോൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകണം, എവിടെ അവളെ പെട്ടെന്ന് വരാൻ പറ, നിങ്ങൾ എന്ത് ഇങ്ങനെ സംസാരിക്കുകയുള്ളൂ.
ആദർശ്
അല്ലാതെ ഈ പറയണൊക്കെ എടാ പോടാ എന്നുള്ള ഒരു വിളിയില്ല. പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. സി എല്ലാവരും എന്നെ എടാന്ന് എന്ത് നിന്നെ എടാന്ന് വിളിച്ചാൽ എന്ത് അങ്ങനെ ഒന്നുമില്ല. നമുക്കൊരു ആഗ്രഹം കാണില്ലേ. ഇപ്പം ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണിൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചിട്ട് മോനെ എടാ മോനെ നമുക്ക് പുറത്തോട്ട് ഒന്ന് പോയിട്ട് വരാം, മോനെ ഇന്ന് വൈകിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ നമുക്ക് ചുമ്മാ പോവാം എന്നൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്.
ശീലമില്ല. അതായത് അങ്ങനെ പുള്ളി ഇന്റിമസി കുറവാ.
പുള്ളിക്കാരൻ അത് ശീലമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ആൾക്കാർക്ക് ഉപകാരം ചെയ്യണ ഒരു മനുഷ്യൻ, സ്വന്തം ഫാമിലിയിൽ ചെയ്തില്ലെങ്കിൽ പോലും, അതായത് സ്വന്തം മോക്ക് ചെയ്തില്ലെങ്കിൽ പോലും, ഞാൻ കുറ്റമായിട്ട് പറയണല്ല, സ്വന്തം മോക്ക് ചെയ്തില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട്
അതായത് ഞാനും വേറൊരു പെൺകൊച്ചും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ പ്രയോറിറ്റി.
ആ പെങ്കൊച്ചിന് പ്രയോറിറ്റി കൊടുക്കും.
അത് എനിക്ക് അങ്ങനെ ജലസി ഒന്നും തോന്നിയിട്ടില്ല.
അതായത് അവർക്ക്
പക്ഷെ അത് എന്താ പറയാ, എനിക്കാണെങ്കിൽ പിന്നെ സ്നേഹം തരാമല്ലോ. അപ്പൊ ആ കൊച്ചിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യും.
എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇന്ന് രാത്രി വിളിച്ചിട്ട് അപ്പച്ച നാളെ രാവിലെ 5 മണിയാകുമ്പോൾ മെഡിക്കൽ കോളേജിൽ ഓർത്തോയിലേക്ക് ഒരു OP എടുത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി 4:30 ചെന്ന് നിന്നെടുക്കും.
ആ.
കാരണം അങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ളതാണ് എനിക്ക് പുള്ളിക്കാരനെ തോന്നിയിട്ടുള്ളത്. അമ്മയായിരുന്നാലും ഈ പറഞ്ഞതുപോലെ എന്താണെങ്കിലും ഞാൻ ചുമ്മാ കളിയാക്കും കേട്ടോ, ഇട്ടിളക്കൊക്കെ ചെയ്യുമെങ്കിലും എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ചെന്ന് കയറിയാൽ തന്നെ എന്തെങ്കിലും കഴിച്ചാ ഇതാണ് ആദ്യം എൻ്റെ അടുത്ത് ചോദിക്കണം. ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആദ്യത്തെ ചോദ്യം വല്ലതും കഴിച്ചോ എന്നുള്ളതാണ്. കഴിച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചോറ് കഴിക്കാം. ഞാൻ പറയും ഇല്ല ഞാൻ കഴിച്ച്, ഒരു പൊടിക്ക് എന്ന് വെച്ചാൽ അവിടെ നിന്ന് എന്തെങ്കിലും തരാതെ ഒരു വിടൂല. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയത് അത്രയും നല്ലൊരു അച്ഛനെ, അമ്മേനെ, വല്യമ്മേനെ, വല്യച്ഛനെ, ഒരു അനിയത്തീനെ.
ഉം.
ഇത് എന്നെ സംബന്ധിച്ച്. പിന്നെ ഇവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഇവരുടെ ഒരു റിലേറ്റീവ്, അതായത് ഇവരുടെ ഒരു കുഞ്ഞമ്മയുടെ മോൾ, അങ്ങനെ എന്തോ എനിക്ക് ബന്ധം അറിഞ്ഞൂടാ, ഒരു പോലീസ് ചേട്ടനുണ്ട്, സുനിച്ചേട്ടനും സുനിച്ചേട്ടൻ്റെ വൈഫ് ആര്യ ചേച്ചി, പിന്നെ എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടൊരു കണ്ടന്റിൽ വന്ന അവരുടെ മോൻ ശിവ. ഇവർ മൂന്നുപേരും ഭയങ്കര സപ്പോർട്ടാണ്. അതായത് ഞാൻ ഇവരുടെ ഫാമിലിയിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കൊരു വാല്യൂ തന്നിട്ടുണ്ട് എന്നത്, ആരും വാല്യൂ തന്നിട്ടില്ല എന്നുള്ളതല്ല, കുറച്ചുകൂടി എനിക്കൊരു വാല്യൂ തന്നിട്ടുള്ള ഒരു സ്നേഹം തന്നിട്ടുള്ള, എനിക്ക് നല്ല രീതിയിൽ ക്ലോസ് ആയിട്ട് തോന്നിയിട്ടുള്ള ഇവർ മൂന്നുപേരാണ്. ഈ സുനി എന്ന് പറഞ്ഞ ചേട്ടൻ പോലീസാണ് പുള്ളിക്കാരൻ. എന്നാൽ ആ പോലീസിൻ്റെ ഒരു ധാർഷ്ട്യവും കാണിക്കാതെ ഭയങ്കര സ്നേഹമായിട്ടാണ് എൻ്റെ അടുത്ത് നിന്നിട്ടുള്ളത്. ആ ചേച്ചിയായിരുന്നാലും കുഞ്ഞിന് മോനായിരുന്നാലും അവനായിരുന്നാലും ഭയങ്കര, അവൻ ഞാൻ വന്നിട്ടുണ്ടെന്നറിയാൻ അവൻ ഓടി ട്യൂഷൻ കഴിഞ്ഞിട്ട് പോലും അവൻ വീട്ടിൽ നിന്ന് ഓടി വരും എന്നുള്ളൊരു സ്നേഹം കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്തുകൊണ്ടും എനിക്ക് ഈ പറഞ്ഞ 27 വർഷം, എനിക്ക് 27 വയസ്സുണ്ട്. അപ്പൊ ഈ 27 വയസ്സിൽ എനിക്ക് കിട്ടിയതിൽ വെച്ച് നല്ലൊരു ഫാമിലി, നല്ലൊരു ഭാര്യ, നല്ലൊരു അച്ഛൻ, അമ്മ, അനിയത്തി, അങ്ങനെ ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇനി എന്നെ കുറിച്ച് പറ. ഇത്രയും പറഞ്ഞു, ഇനി എന്നെ കുറിച്ച് പറയട്ടെ.
കുറിച്ച് പറയാനാണെങ്കിൽ
അതൊന്നും പറയല്ലേ.
ഇല്ല ഇല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ മെയിൽ ഈഗോ ഭയങ്കര കുറവാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേൾസിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാൻ അറിയാം. അത് എനിക്ക് ഭയങ്കര അങ്ങനെയല്ല, ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തോന്നും. കാരണം വെച്ചാൽ ഞാൻ കണ്ടിട്ടുള്ള മിക്ക ആൾക്കാരിലും അല്ലെങ്കിൽ ബോയ്സിലും അവർക്ക് ഗേൾസിനെ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യാൻ അറിയത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നന്നായിട്ട് കെയർ ചെയ്യും. പിന്നെ എൻ്റെ
നിന്നെ അതെടുത്ത് പറ.
എന്നെ നന്നായിട്ട് കെയർ ചെയ്യും. പിന്നെ ഓരോ എന്താ പറയുക, എൻ്റെ ഓരോ എനിക്ക് ചില കുഞ്ഞിലെ എനിക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ വന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ളതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉള്ള സ്നേഹം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് നമ്മുടെ ഇഷ്ടമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നോട്ട് ചെയ്യുന്ന ഒരാൾ. അപ്പം അത് ഭയങ്കരമായിട്ട് നിനക്കിത് ഇഷ്ടമല്ലേ, നിനക്കത് ഇഷ്ടമല്ലേ എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കണ ആള്. പിന്നെ എന്താ പറയുക, 10 വർഷമായിട്ട് കൂടെ ഉള്ളതുകൊണ്ട്
നിനക്ക് നല്ലൊരു അമ്മൂമ്മേനെ കിട്ടിയില്ലേ, നല്ലൊരു അച്ഛനെ കിട്ടിയില്ലേ, അമ്മയെ കിട്ടിയില്ല, പറ അതൊക്കെ. അവരൊക്കെ ഇത് കാണും കേട്ടാ.
അമ്മൂമ്മ നൈസാണ്. ആദർശിന്റെ അമ്മൂമ്മ താലമ്മ നൈസാണ്. പുള്ളിക്കാരി ഒരു വൈബ് അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവനെ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഇതൊന്ന് പറഞ്ഞ് പറയിപ്പിക്കണക്കൊക്കെ
ഞാൻ ആലോചിച്ച് പതുക്കെയൊക്കെ പറയുമ്പോഴത്തേന് വീഡിയോ 1 മണിക്കൂറാണ്. അമ്മുമ്മ രാജമ്മ എന്ന് പറയും. പുള്ളിക്കാരി നല്ല വൈബാണ്.
നമ്മളെ വീഡിയോയിലൊക്കെ കൂടെ കൂടെ വരും.
പുള്ളിക്കാരി ഇതുപോലെ ഫുഡ് കഴിപ്പിക്കാൻ എൻ്റെ പിന്നെ രാത്രി 1 മണിക്ക് എണീച്ച് വിശക്കണം എന്ന് പറഞ്ഞാൽ അപ്പം ഒരു 5 മിനിറ്റിൽ സാധനം സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ള എനിക്ക് പൊതുവേ തോന്നുള്ള എല്ലാവരും പിന്നെ അയ്യോ എനിക്ക് വയ്യ, നീ ഇനി നാളെ രാവിലെ കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അത് വെച്ച് താലമ്മ സൂപ്പറാണ്. പിന്നെ അമ്മ ആഹാരം കിട്ടും.
എപ്പ ഈ വീട്ടിൽ വന്നാലും ആഹാരം കിട്ടും.
പിന്നെ അമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര, പുള്ളിക്കാരിയെ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര യങ് ആണ്. പിന്നെ എല്ലാ പിള്ളേരെയും ഇങ്ങനെ കൊണ്ട് നടക്കും,
എല്ലാരെയും ഒരേ കണ്ണി കാണുന്ന ഒരാളാണ് എൻ്റെ അമ്മ.
ഒരേ കണ്ണിലാണ്. പിന്നെ ഈ പറയുന്ന അമ്മ നല്ല ചട്ടവും പിടിപ്പിച്ച് ചന്തിക്ക് വെക്കത്തിന്റെ എല്ലാ കുറവും അച്ഛനുണ്ട്.
അച്ഛൻ
അത് മാത്രമേ ഉള്ളൂ എനിക്ക് കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അച്ഛനാണെങ്കിലും ഇതുപോലെ തന്നെ പുള്ളി വേറൊരു ഫാന്റസി ലോകത്താണ്. പുള്ളിയുടെ ഒരു എന്താ പറയുക, അത് ഭയങ്കര ആൽഫയാണ്, ഇങ്ങനെ ഭയങ്കര ഗൗരവമൊക്കെ ഉള്ള ഒരാളാണ്.
എന്നാൽ ഗൗരവമൊക്കെ ഉള്ള ആളാണെങ്കിലും മറ്റേ നിലവിളക്കിന് തിരികെ,
പൂക്കിയാണ്. പക്ഷെ ചില സമയത്ത് നമ്മൾ നന്നായിട്ട് കളിയടിക്കുന്ന ടൈപ്പാണ്.
അതായത് എനിക്ക് അതിലേറ്റവും സന്തോഷം എന്ന് വെച്ചാൽ, സാധാരണ ഈ അമ്മായിയച്ഛൻ മരുമോള് എന്ന് പറയണതെന്ന് വെച്ചാൽ ഭയങ്കര അച്ഛാ ചായ എന്തെങ്കിലും എടുക്കട്ടെ, ആ എടുത്തു എന്നുള്ളൊരു ഇതങ്ങനെയൊന്നുമല്ല. അച്ഛനെ കാണുമ്പോഴേ ഇങ്ങനെ, അപ്പൊ അച്ഛൻ ഇവളെ ചോദിക്കണം തവള ഇതെവിടെ പോണ് എന്നുള്ള ഇവരെ കോൺവെർസേഷൻ നല്ല രസമാണ്. ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയാണ്. ഇത് കണക്ക് ഇവളെ ചൊറിയും, ഇവള് തിരിച്ചു ചൊറിയും.
എന്നെ ചൊറിയാൻ ഞാനും
ഇവര് ഭയങ്കര ഒരു എന്താ പറയുക, ടോം ആൻഡ് ജെറി പോലൊരു ഇതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കളിയാക്കൽ ഇങ്ങനെ.
സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ ചൊറിച്ചില്.
പിന്നെ ചേട്ടൻ ചേച്ചി,
ആ ആകാശേട്ടനും അതിരി ചേച്ചി, അവര് സൂപ്പറാണ്. അതായത് എനിക്ക് തോന്നുന്നു നമ്മളെ സീനിയർ ആയിരുന്നു MG കോളേജിൽ നമ്മുടെ സീനിയർ ആയിരുന്നു, ഒരേ ഇതായിരുന്നു അവര്. എനിക്ക് തോന്നുന്നു ചേച്ചി ചേട്ടനും കല്യാണം, അവർ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ നല്ല ക്ലോസ് ആയത്. അപ്പോഴാണ് ചേച്ചി എൻ്റെ അടുത്ത് കല്യാണം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ രാത്രി ചേച്ചി വന്നിട്ട്, പക്ഷേ ഇടി ഞാനൊരു പുതിയ ഫാമിലിയിലോട്ട് വരികയാണ്, ഞാൻ നിന്നെ ഒരു അനിയത്തിയായിട്ട് കണ്ടോട്ടെ. ഞാൻ അതെന്താണ് എന്താണ്?
കാരണം ചേച്ചി അങ്ങനെ ഒരു ഇതാണ്. പിന്നീടാണ് ഇപ്പൊ കാണുന്ന ഇപ്പൊ എല്ലാരും
പക്ഷെ അതെനിക്ക് ആ സമയത്ത് അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി പെട്ടെന്ന് നമ്മൾ നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു.
ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരി വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓക്കെ, അപ്പം ഈ മറ്റേ നാത്തൂമ്പേരൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലല്ലോ, ഓക്കെ പുള്ളിക്കാരി എൻ്റെ അടുത്തൊരു അറ്റാച്ച്മെന്റ് വരുമല്ലോ എന്നൊക്കെ ഉള്ള കേസിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് പൊക്കി പറയണല്ല. പിന്നെ ഇപ്പം നമ്മൾ നല്ല കൂട്ടാണ്, നല്ല സൂപ്പറാണ്.
ചേച്ചിയായിരുന്നാലും ചേട്ടനായിരുന്നാലും കല്യാണത്തിന്റെ കുറെ കാര്യങ്ങൾ അവരും തിരക്കിലാണ്.
എനിക്ക് ആകാശേട്ടനേക്കാളും ഇഷ്ടമാണ് ചപ്പിളീനെ,
ചേച്ചീനെ ചപ്പളി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ആതിരാദാസ്, ഫുഡ് ബ്ലോഗർ ആതിരാദാസ് എന്നാണെങ്കിൽ ഇപ്പൊ പറയാം അങ്ങനെ.
ആതിര ചേച്ചീനെ, ആതിര ദാസ്.
അപ്പം ചേച്ചി ആയിരുന്നാലും ചേട്ടനായിരുന്നാലും അനിയത്തിയുടെ കാര്യം പറഞ്ഞില്ല.
ആ വാവ, ആദർശിന്റെ അനിയത്തി ഒരാളുണ്ട് വാവ, അവളും സൂപ്പറാണ്.
കൺമണി എൻ്റെ അനിയത്തി, എനിക്കൊരു അനിയത്തിയുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാനാണ്
അവൾ അതാണ് പറയുന്നത്, നമ്മൾ മൂന്ന് പേരും, അതായത് എൻ്റെ അമ്മയുടെ മൂന്ന് മക്കളും നമ്മൾ മൂന്ന് പേരും മൂന്ന് യൂണിവേഴ്സാണ്.
ആ
മീൻസ് ചേട്ടൻ ഒരു അത്യാവശ്യം ഇപ്പൊ ചെറുതായിട്ട് വീഡിയോ ഒക്കെ ചെയ്തു പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ വേറൊരു യൂണിവേഴ്സാണ്. ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്. എന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുന്നത് പോലെ തന്നെയാണ് ഞാൻ, മീൻസ് പറയുന്ന മണ്ടനാണ് എന്നുള്ളത് പോലെ. അനിയത്തി വേറൊരു എന്താ ഒരു 2K മറ്റേ എന്താ അതിന് ജെൻസിയാ, പൂക്കി ജെൻസി, അവൾ ആ ഒരു യൂണിവേഴ്സാണ്.
പൂക്കി നല്ല, അതായത് നമ്മള് ഇവര് മൂന്നുപേരും തമ്മിൽ നല്ല ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്.
ജനറേഷൻ ഗ്യാപ്പ് മീൻസ് ഞാനും ചേട്ടനും തമ്മിൽ 1.5-2 വയസ്സിന്റെ വ്യത്യാസം.
എന്നാലും പുള്ളി ഇച്ചിരി ചേട്ടൻ അങ്ങനെ
പുള്ളി ഒരു എന്താ പറയാനുള്ള നമ്മുടെ ഈ
ഇച്ചിരി മെച്ചുവേർഡൊക്കെയാണ്.
ഭയങ്കര മെച്ചുവർ ആയിട്ടുള്ളതായിട്ട് ആവാൻ ശ്രമിക്കണം, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഭായി, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ആ ഒരു വിശേഷം. ഫാമിലി ബേസിൽ നോക്കുമ്പോഴും രണ്ടുപേരും അത്യാവശ്യം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റണ ഒരു ഫാമിലിയാണ്. ആ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫാമിലി.
ഇതാണ് നമ്മുടെ ഫാമിലി. അത്
പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും പേഴ്സണൽ അനിയത്തി പൂർണിമ, അവളും ഇതേ കണക്ക് തന്നെയാണ്.
ആ
അവളും ഈ പറഞ്ഞ പോലെ കല്യാണത്തിന്റെ പരിപാടി, അതായത് നമ്മളെക്കാളും നമ്മുടെ കല്യാണത്തിന്റെ 10 പേരെ വിളിക്കാൻ ഏറ്റവും കൂടുതൽ ചേട്ടാ നമ്മളിവിടെ ഇന്ന ആളെ വിളിക്കണം, നമ്മുടെ അവിടെ ആ ആളെ വിളിക്കണം, അവരെ വിളിക്കണം, ഇന്ന്
എൻ്റെ അടുത്ത് അതല്ല, കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേനും നമ്മൾ എന്തോ ഒരു കാര്യത്തിന് നിന്നപ്പോഴത്തേനും ഞാൻ എന്തോ പഞ്ചസാര എന്തോ ഒരു സാധനം ഷുഗർ ആയിട്ടുള്ള എന്തോ കഴിച്ചു. ഉടനെ ചേച്ചി നിങ്ങളെ കല്യാണമാണ്, ഷുഗർ കട്ട് മര്യാദയ്ക്ക്
ഷുഗർ കട്ട് മര്യാദയ്ക്ക് ചെയ്യണം ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവളൊരു കേക്ക് എടുത്ത് തിന്നണം, അത്രേ ഉള്ളൂ. അപ്പം ഇതാണ്. പിന്നെ നമ്മുടെ ഇടയിലോട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പൂർണിമ വരുന്നതിന് മുമ്പ് നമ്മളെ വീഡിയോ, നമ്മൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ നമ്മളെ കൂടെ രണ്ടുപേരുണ്ട്, അൻഫല്, നിരഞ്ജൻ.
ഉണ്ടായിരുന്ന കുറച്ച് നിരഞ്ജൻ,
പിന്നെ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നമുക്ക്, അൻഫല്, നിരഞ്ജൻ, ദാനൻ, ഈ പറഞ്ഞ അനന്തു, അശ്വിൻ, ജെയിൻ്റെ അല്ല അശ്വിൻ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
ധനൻ, ജയ്.
അഭിരാം, കൈലാസ്, നയന,
എടുക്കാൻ തുടങ്ങി അവിടെ നിന്നാണ്. പക്ഷെ
നമ്മൾ ഒരു കൂട്ടം ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ നിന്നാണ് വീഡിയോ എടുക്കാൻ വന്നത്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയൊരു തെറ്റിദ്ധാരണകൾ അങ്ങനെയുള്ള കാരണങ്ങൾ കാരണം ചെറുതായിട്ട് ഞങ്ങളൊന്ന് ഒരു ഡിസ്റ്റൻസ് വന്നു. പക്ഷേ
അല്ല, അത് വേറൊന്നുമല്ല, വീഡിയോയുടെ ഒരു അഭിപ്രായത്തിന്റെ ഒരു അല്ലെങ്കിൽ നമ്മൾ ഈ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യുന്നവരോട് ജസ്റ്റ് ഇങ്ങനെ എങ്ങനെയാണ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച്, അപ്പം ആ സമയത്ത് നമ്മൾ മാത്രം ഇങ്ങനെ അന്വേഷിച്ചിട്ട് അപ്പം അവർ പറയുന്നത് നമുക്ക് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ഇവരടുത്ത് കൺവേ ചെയ്തപ്പോഴത്തേന് അവർക്ക് അത് എന്താ പറയുക മനസ്സിലായില്ല, അല്ലെങ്കിൽ റോങ് ആയിട്ടായിരിക്കും ഐഡിയ പോയത്.
അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു.
അതിന്റെ പേരിൽ നടന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്
അതിപ്പോ ഏകദേശം സോർട്ടായി, അവന്മാർ രണ്ടുപേരും സോർട്ടായി.
ക്ലിയർ
അപ്പം നമ്മളെ അതായത് ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ബെസ്റ്റ് ഫ്രണ്ട്സും അതിനുശേഷം ഞങ്ങൾക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഒന്നും നമുക്കില്ലായിരുന്നു.
ഇല്ല, ഇനി അതോടെ നിർത്തി.
അതോടെ നിർത്തി. ഇപ്പോഴും സ്റ്റിൽ അവർ ഞങ്ങളെ നല്ല സുഹൃത്തുക്കളാണ്, നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഇന്നലെയും ഞങ്ങൾ സംസാരിച്ച് നല്ല കമ്പനിയാണ്. അപ്പം അതാണ് സുഹൃത്ത് ബന്ധം എന്നുള്ളത്.
അതാണ് ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം.
പിന്നെ നമ്മുടെ ഇതിലെ പ്രധാനപ്പെട്ട ഒരാളുണ്ട്.
ആര്?
ആരായിരിക്കും? ഞാൻ, നീ, പൂർണ്ണ. നമ്മൾ എന്ത് മീൻസ് ഇത്രയും ആൾക്കാരെ കുറിച്ച് പറഞ്ഞ് നമ്മൾ പ്രധാനമായിട്ട് ഒരാളെ കുറിച്ച് പറയാൻ വിട്ടു.
ആര്?
ആരായിരിക്കും?
ആരാ?
ആരായിരിക്കും?
ആരാ?
നമ്മുടെ സ്വന്തം അജീഷ് ഏട്ടൻ.
ആ, അതേ ചേട്ടൻ ഇല്ല.
പുള്ളി അജേഷ് ഏട്ടൻ. അതായത് ഏകദേശം 1.5 വർഷം 2 വർഷത്തോളമായിട്ട് നമ്മുടെ ക്യാമറ പരിപാടി ഒരു ക്യാമറമാൻ എന്നുള്ള രീതിയിൽ എനിക്ക് US ദീക്ഷണം വഴി എനിക്ക് കിട്ടി. എന്നെ ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം, ആൽബം എല്ലാ പരിപാടിയിലും എന്നെ തുടക്കം കുറിച്ച് ഹരിശ്രീ വെച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് US Deeksh.
എനിക്ക് അജയ് ചേട്ടനെ കുറിച്ച് പറയാനുള്ളത്
അപ്പം ദീക്ഷണൻ വഴി ഞങ്ങൾക്ക് കിട്ടിയതാണ് അജീഷ് ഏട്ടൻ.
അജയ് ചേട്ടനെ കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ഞാൻ ആലോചിക്കുന്നു, ഈ മനുഷ്യൻ എന്താ പെണ്ണ് കിട്ടാത്ത ഒരു ഗ്രീൻ ഫ്ലാഗ് ആണ്.
അജേഷ് ഏട്ടൻ ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ
അതായത് ഇപ്പം ഞാനൊരാണാണ്, അതുകൊണ്ട് ഞാൻ തുറന്ന് പറയുന്ന പോലെയാണ്. എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു ചെറുക്കനെ ഒരു പെണ്ണിനും കിട്ടൂല.
ഒരു പെണ്ണിനും കിട്ടൂല.
കാരണം അത്രയ്ക്ക് നല്ല പാവം, നല്ല നല്ല സ്വഭാവമാണ്. അതായത്
മെയിനായിട്ട് ഈ ആണുങ്ങൾക്കുള്ളൊരു സ്വഭാവമുണ്ട്, എന്തൊരു പറഞ്ഞാലും ഇങ്ങനെ നിൽക്കും. അതൊന്നും പുള്ളിക്കില്ല. പുള്ളി ഇങ്ങനെ ഹർഷേ ഞാൻ പറയണത് എനിക്ക് ഇങ്ങനെ അങ്ങനെ സൗമ്യമായിട്ട്
അതായത് എനിക്ക് എന്തിപ്പം എനിക്കൊരു വിഷമം ഉണ്ടെങ്കിലും ഒരു സന്തോഷം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഞാൻ ആദ്യം അജീഷേട്ടാ, ഓ പറയടാ അജീഷേട്ടാ എനിക്ക് ഇന്നൊരു പടം കിട്ടി, ചേ തന്നെ ഇത്രേ ഉള്ളൂ. വേറെ എടാ കൺഗ്രാറ്റ്സ് നമുക്ക് പൊളിക്കണം അത് ചെയ്യണം ഇങ്ങനെയൊന്നുമില്ല, കൊള്ളാം അടിപൊളി ഇത്രേ ഉള്ളൂ.
പുള്ളി ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ചെയ്യുന്ന ആളെ.
രണ്ട്, ഏത് രാത്രിയിൽ എന്താവശ്യം എന്ന് പറയും, അജീഷേട്ടാ എനിക്ക് കൊച്ചി വരെ ഒന്ന് പോകണം അത്യാവശ്യമാണ്, അത് നിലിക്കാൻ എന്താ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ
എവിടെ പോയാലും 2 ദിവസത്തിൽ പുള്ളീനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്.
പുള്ളിയോടെ നമ്മൾ 2 ദിവസം എങ്ങാനും നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ
എന്ന് വെച്ചാൽ അത്രയും സ്നേഹം.
ആരോടും ദേഷ്യമില്ല, ആരോട് പിണക്കമില്ല.
ഒരു അതായത് എൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത് ആകാശ് ഷേണായി, അതുപോലെ തന്നെയാണ് എൻ്റെ ചേട്ടനാണ് അജയ് ഷേണായി. കാരണം അത്രയ്ക്ക് സ്നേഹവും ഇഷ്ടവും ബഹുമാനവും ഉള്ളൊരു, അതായത് ചേട്ടൻ എന്നുള്ളതിലുപരി ഒരു ബഹുമാനമുണ്ട് ആ മനുഷ്യൻ്റെ അടുത്ത്. അത്രയ്ക്ക് 100% കംഫർട്ടബിൾ ആണ് ആ മനുഷ്യൻ. ഞങ്ങളുടെ എൻഗേജ്മെന്റ് വീഡിയോ എടുത്ത്, പെണ്ണ് കാണൽ വീഡിയോ എടുത്ത് എന്നെ ഏറെ കയറ്റിയ മനുഷ്യനാണ്. എൻഗേജ്മെന്റ് വീഡിയോ എടുത്ത് എല്ലാത്തിനും എല്ലാ കാര്യത്തിനും സ്വന്തം ചേട്ടനെ പോലെ കൂടെയുള്ളത് അജയ് ചേട്ടനാണ്. അത് ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യമാണെന്ന് തന്നെ പറയാം. മനുഷ്യൻ പുള്ളിയുടെ ഫാമിലി ആയിരുന്നാലും എല്ലാവരും ഭയങ്കര പാവമാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കല്യാണത്തിന്റെ.
അതായത് നമ്മളെ സർക്കിള് നമ്മൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ. ഇതിനെല്ലാത്തിനും ഉപരി നിങ്ങൾ കുറേ ആൾക്കാർ എന്ന് പറയും, അതായത് ഇടയ്ക്ക് ചില ആൾക്കാരൊക്കെ നമ്മളടുത്ത് വന്ന് സംസാരിക്കും, പറയും ഇങ്ങനെ സംസാരിച്ച് ആ ബ്രോ ഇതാണ് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ബ്രോ എനിക്ക് നിങ്ങളെ കണ്ടിട്ട് ഈ സെലിബ്രിറ്റിയാണ് അങ്ങനെയൊന്നും തോന്നണില്ല.
സെലിബ്രിറ്റി ഒന്നും പിന്നെ
എൻ്റെ വീട്ടിലുള്ള ഒരാൾ, ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നു പോയ ഒരാൾ, ഇല്ലെങ്കിൽ അവർക്ക് അവരെ വീട്ടിലുള്ള ഒരാളെ പോലെ. കാരണം നമ്മളെ സംസാരിക്കുന്ന രീതിയായിരുന്നാലും ഞങ്ങൾ തരണ കണ്ടന്റ് ആയിരുന്നാലും ഞങ്ങൾ നോർമലി പെരുമാറുന്നതായിരുന്നാലും നമ്മൾ അങ്ങനെയാണ്. അതായത് ഒരു വീട്ടിലെ മെമ്പർ. അതുകൊണ്ട് നിങ്ങളെ മറ്റേ കൊമ്പത്ത് വെക്കാനൊന്നും ഞങ്ങൾക്ക് തോന്നണില്ല. ഈ മമ്മൂട്ടീനെ മോഹൻലാലിനെ പൃഥ്വിരാജിനെ എന്ന് കാണുന്ന പോലെ ഒരു, അങ്ങനെ കാണേണ്ട കാര്യമില്ല, എന്നിരുന്നാലും അതുപോലെ ഒരു ഇത് തോന്നണില്ല.
അങ്ങനെ വെക്കരുത്.
നിങ്ങൾ നമ്മളെ വീട്ടിലുള്ള ഒരാളെ പോലെയാണ് ബ്രോ തോന്നണേന്ന് പറയും.
അത് ഭയങ്കര അത് മാത്രല്ലേ കൊച്ചു പിള്ളേര് യൂട്യൂബർ ചേച്ചിയല്ലേ
അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം. കൊച്ചു പിള്ളേർ വന്നിട്ട് ചേട്ടാ യൂട്യൂബർ അല്ലേ? ഞാൻ പറയും ആണ്. ആര് ഫോണ് തരണ?
അവള്
അമ്മ. അമ്മ ഫോണ് തന്നിട്ട് ഇനി മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് മക്കളുടെ അടുത്ത് ചൂടാ വേണം, മക്കളെ എൻ്റെ അടുത്ത് പറയണമെന്ന് പറയും. കാരണം അത്രേ ഉള്ളൂ. നമ്മൾ എക്സ്പെക്ട് ചെയ്യണത് വലിയ സിനിമകളിലേക്ക് ഞങ്ങളെ വിളിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ നിർബന്ധവും ഇല്ല.
ഇത് മതി, ഇത് മതി.
ഞങ്ങൾ ഈ ലോകത്ത് ഞങ്ങളെ ഹാപ്പിയാണ്.
ഭയങ്കര സുഖമുള്ള ഏർപ്പാടാണത്.
അതായത് വലിയ സിനിമയിൽ നമുക്ക് ഒരു ഇത് തരണമെന്നില്ല, വലിയ അവാർഡ് നമുക്ക് തരണമെന്നില്ല, ഇതൊന്നുമല്ല. നമുക്ക് ഈ കുഞ്ഞു പിള്ളേരും ഈ 10, 35, 40 വയസ്സുള്ള അമ്മമാർ വന്നിട്ട് മക്കളെ, ഇന്നും ഒരു ആൻറ്റി വന്നിട്ട് പറയും മക്കളെ വീഡിയോസൊക്കെ കാണാറുണ്ട്, മക്കളെ അമ്മ വേഷം അയ്യോ മക്കളെ പൊളിയാണ് ഇങ്ങനെയൊക്കെ വന്ന് പറയുമ്പോഴേ അതിനപ്പുറം നമുക്ക് ഒരു അംഗീകാരവും കിട്ടാനില്ല.
അമ്മമാര്.
കാരണം അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അംഗീകാരം. കൊച്ചു പിള്ളേർ, അമ്മമാര്, പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ട്, പ്രായമായിട്ടുള്ള ആൾക്കാർ സീരിയൽ കാണാതെ നമ്മളെ വീഡിയോ കാണുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും, വേറെ ഒരു പണിയില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കണം. ഇനി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾ ഇനിയും അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഇനി അങ്ങോട്ട് കല്യാണം ഡ്രസ്സ് എടുക്കാൻ പോണ വ്ളോഗ്, പെണ്ണ് കാണാൻ കല്യാണം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾ പറഞ്ഞത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ എല്ലാവരെയും ഒഫീഷ്യലി കല്യാണം വിളിക്കുക അല്ലേ? ഇത് ഇവളുടെ കല്യാണക്കുറി, ഇത് എൻ്റെ കല്യാണക്കുറി,
ഇത് എവിടെന്നാ കിട്ടിയെന്നും കൂടെ പറ.
ഇത് MS കാർഡ്, ഇത് MS wedding card എന്ന് പറയുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ളൊരു ടീം ഞങ്ങളുടെ കല്യാണം പ്രമാണിച്ച് അവർ നമുക്ക് തന്നൊരു കാർഡാണ്.
ആ ഇതിന്റെ
അവർ ചെയ്തു തന്ന കാർഡാണ്.
അയ്യോ ഇതാണ് ഞാൻ.
കാണാമോ? ഈ കാർഡാണ് അവർ. അപ്പം ഈ കാർഡ് സ്പോൺസർ ചെയ്തിരിക്കണ അവരാണ് MS wedding. അതുപോലെ തന്നെ ഇത് IQ weddings. അതെ, IQ. ഇവർ വേറെ ഐഡിയ ഒന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല, പ്ലെയിൻ ആയിട്ടൊരു കാർഡ് മാത്രമേ വെച്ചുള്ളൂ കേട്ടാ. പക്ഷേ അതവരങ്ങനെ ചെയ്യാത്ത അല്ല, ഇതിലുണ്ട് കേട്ടോ.
ഇതിലുണ്ടോ? ആ ഇതിലുണ്ട്.
അതെ, IQ cards തൃശ്ശൂരുള്ള ടീം, അവരാണ് എനിക്ക് ഈ കാർഡ് ചെയ്തു തന്നത്. ഓക്കെ,
സിമ്പിളാണ്, വേറെ പൊലിപ്പൊന്നും ഇല്ലണ്ടാ.
കാണാൻ പറ്റൂലേ?
ആ ഫോക്കസ് പോയി കാണാം.
കാണാൻ പറ്റൂലെന്ന് തോന്നുന്നു, ഫോക്കസ് പോയ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കാർഡ്.
ആ,
കാരണം സിമ്പിളായിട്ട് വലിയ എന്താ പറയാ, സിമ്പിളായിട്ട് ഒരു ബഹളമൊന്നും ഇല്ലാത്തൊരു കാർഡ്.
ഭയങ്കര ക്യൂട്ട് കാർഡല്ലേ, ഒരു കുഞ്ഞു കാർഡ് അങ്ങനെ. അപ്പൊ ഇത് IQ cards, IQ wedding cards അവരാണിത് തന്ന. തൃശ്ശൂരുള്ള ടീം അവർ ഈ കാർഡ് തന്ന്. ഇത് നമ്മുടെ MS wedding. അപ്പം രണ്ട് ടീമുകാർ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുഞ്ഞൊരു ക്യൂട്ട് കാർഡ്. ഞാൻ പറയാം, ഒരു ചെറിയ കല്യാണമാണ്, ഒരു കൊച്ചു മനുഷ്യൻ്റെ ചെറിയ കല്യാണമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാവണം. എല്ലാവരും വരണം കല്യാണത്തിന് എന്ന് പറയാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ചെറിയ രീതിയിൽ നടക്കുന്ന ഒരു കല്യാണമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ ഞങ്ങളുടെ കല്യാണം ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഞങ്ങൾ ഉണ്ടാക്കി തരാം. കാണുമെന്നൊന്നും നമുക്കറിഞ്ഞൂടാ കേട്ടോ എല്ലാ ആൾക്കാരും. നിങ്ങൾക്ക് വേറെ ഒരുപാട് പണികളുണ്ട്. നവംബർ 23 ഞായറാഴ്ചയാണ്.
അത് ഒരു ഉച്ച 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 മുക്കാലാണ് കല്യാണം.
അപ്പം സമയം കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് ഒരു സമയമാണ്, അതായത് 11:46-നും 12:08 മധ്യയാണ് മുഹൂർത്തം. അപ്പം ആ സമയത്ത് കല്യാണം ഫ്രീ ആയിട്ടുള്ളവർ ഈ വീഡിയോ അപ്പോഴും ഓർത്ത് വയ്ക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കല്യാണം കാണുക, ആ സമയത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുക. അപ്പം ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസും ഒരുപാട് കോമഡി പരിപാടികളൊക്കെ
നമ്മൾ കപ്പിൾ വീഡിയോ, എൻ്റെ ചാനലിൽ ഞാൻ കപ്പിൾ വീഡിയോസ് ഒക്കെ ചെയ്തിടാമേ.
ആരുമായിട്ട് ചെയ്തിടും. ഓക്കെ,
അയലൊക്കത്തുള്ള ചെറുക്കനായിട്ട്.
അപ്പം എടി ഇതിട്ടാടി വീശണത് പാവം കിട്ടും കേട്ടോ നിനക്ക്.
അയ്യോ, ചൂട്, ഫാൻ ഓഫ് ചെയ്ത് ചൂടെടുക്കണേ.
ഓക്കെ, അപ്പം ഞങ്ങളുടെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ അതൊക്കെയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സ്നേഹവും സഹകരണവും എല്ലാം ഉണ്ടായിരിക്കണം, അനുഗ്രഹിക്കണം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇനി കാണാം. അപ്പോൾ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിട്ട് എനിക്കൊരു സിൽവർ ബട്ടൺ വരണുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് അല്ലാതെ തരാം. അപ്പം എല്ലാവർക്കും thank you so much. Only Shenoy ഇസത്തിലെ ADARSH SHENAI Varsha Poornima വീട്ടിലുറക്കം. ടാറ്റാ.
ടാറ്റാ.